ഉമ്മത്തിന്റെ നായകൻ സയ്യിദുൽ ഉലമ സമസ്ത ശതാബ്ദി സന്ദേശയാത്രയുമായി
പോലെ സമസ്തയും വലുതാണ്. ഈ ഒരു വലിയതിനെ കാണാനും അനുഗ്രഹിക്കാനും അറിയാനും അംഗീകരിക്കാനും അതിനോട് ചേർന്ന് നിൽക്കാനും കഴിയുക എന്നത് ഈ നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ ജന്മത്തിലെ ഒരായുസ്സിൽ മാത്രം ലഭിക്കുന്ന ഒരു സൗഭാഗ്യമാണ്.
സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന സമസ്ത ശതാബ്ദി
Side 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 side.
കേരളീയ മുസ്ലിം അമരക്കാരൻ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന സമസ്ത ശതാബ്ദി സന്ദേശയാത്രയില ആവേശോജ്വലമായ വരവേൽപ്പുകൾ ഏറ്റുവാങ്ങി ഇതുവഴി കടന്നു വരികയാണ്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അനുമോദിക്കുക. 1926 കേരളീയ മുസ്ലിം ചരിത്രത്തിന്റെ രൂപമാറ്റം വരച്ച് വരക്കൽ മുല്ലക്കോയ തങ്ങളുയർത്തിയ ചരിത്ര പതാക സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജമിയത്തുൽ മദ്രസ
ഒന്ന് ഇറങ്ങി നോക്ക്, ഒന്ന് ഇറങ്ങി നോക്ക്, ഒന്ന് ഇറങ്ങി നോക്ക്. സൈഡിൽ നിന്ന് ക്യാമറ എടുക്കുക.
വിശുദ്ധിയുടെ വിഹായസ് വിരിച്ച് കേരളീയ മുസ്ലിം ഉമ്മത്ത് കാത്തു സൂക്ഷിച്ച വിപ്ലവഗാഥ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അന്ന് വരക്കൽ മുല്ലക്കോയ തങ്ങളും പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും നട്ടു വളർത്തി ശംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും തുടങ്ങി പ്രതിഭകളുടെ തണലെടുത്ത കേരളത്തിന്റെ ആത്മീയ മണ്ഡലം ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോൾ കന്യാകുമാരിയുടെ ഭൂമിയറ്റങ്ങൾ തൊട്ട് ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും തോളോട് തോളു ചേർന്ന് സൗഹൃദത്തിന്റെ കഥയൊരുക്കിയ കൊച്ചു കേരളത്തിന്റെ മണ്ണും മണവും പേറിയ ഇടവഴികളിലൂടെ മംഗലാപുരത്തിന്റെ ഗോപുര കീർത്തിയിലേക്ക് കേരളീയ മുസ്ലിമിന്റെ അമരക്കാരനായി അറിവിന്റെ ഗാദശികൾ കാണിച്ചു തന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധ്യനായ അമരക്കാരൻ, ഉമ്മത്തിന്റെ നായകൻ, മുസ്ലിം കേരളീയുടെ വർത്തമാനകാല നായകൻ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന സമസ്ത ശതാബ്ദി സന്ദേശ യാത്രയുടെ കനകം കൊണ്ട് കഥ പറഞ്ഞ കന്യാകുമാരിയുടെ അറ്റത്തു നിന്നും തുടക്കം കുറിച്ച് വിവിധ ജില്ലകളിലെ ഊഷ്മളമായ വരവേൽപ്പുകൾ ഏറ്റുവാങ്ങി അറബിക്കടലിന്റെ തീരങ്ങളെ തഴുകിത്തലോടി മതസൗഹാർദ്ദത്തിന്റെ മാനവ സൗഹൃദത്തിന്റെ ഈ ജില്ലമായ തൃശൂർ ജില്ലയിലെ ചാവക്കാടിന്റെ മണ്ണിലേക്ക് ഇതാ സയ്യിദുൽ ഉലമ കടന്നു വരികയാണ്. സമസ്ത ശതാബ്ദി സന്ദേശയാത്രയുമായി കടന്നു വരികയാണ്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അനുമോദിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. ചരിത്രത്തിൽ കേരളീയ മുസ്ലിമിന്റെ അന്ധതയുടെ കാലമെന്ന് വിശേഷിക്കപ്പെട്ടതിൽ നിന്ന് അറിവിന്റെ ആഴം തികഞ്ഞ മദ്രസാ വിദ്യാഭ്യാസം കൊണ്ട് ആഴക്കടലുകൾ തീർത്തും വഴിതെറ്റിയ സമുദായത്തെ ആത്മീയ വെളിച്ചം കൊണ്ട് കഴുകിയെടുത്തും വിശുദ്ധിയുടെ വിളക്ക് വെച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു നൂറ്റാണ്ടിന്റെ പൂർണ്ണ ചരിത്രത്തിന്റെ ഗാഥയൊരുക്കി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം 2026 ഫെബ്രുവരി 4 മുതൽ ഫെബ്രുവരി 8 വരെ കാസർഗോഡ് കുണിയയിൽ പ്രൗഢമായി അരങ്ങേറുമ്പോൾ സമ്മേളനത്തിന്റെ വിളംബരം അറിയിച്ചുകൊണ്ട് ജംഇയ്യത്തുൽ ഉലമ.
ഒറ്റ വിരലനക്കം കൊണ്ട് ആജ്ഞാശക്തി തീർത്ത ശൈഖുനാ ശംസുൽ ഉലമായുടെ ആത്മീയ പരിലാളനയും ജിഫ്രി പരമ്പരയിലെ പൈതൃക മഹിമയും ഒത്തുചേർന്ന നേതൃഗരിമ ഈ ചരിത്രയാത്രയ്ക്ക് സാക്ഷികളാകാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. പുതുമയുടെ പേരിൽ പഴമയെ തിരുത്താൻ ഒരുങ്ങിയ നവീനവാദികളെ, യുക്തിചിന്തയുടെ പേരിൽ വിശ്വാസത്തെ ചോദ്യം ചെയ്ത നിരീശ്വരവാദികളെ.
സംസാരിക്കണ്ടേ?